ചൈന പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലായ ഫുജിയാന്റെ കടലിലെ പരീക്ഷണങ്ങൾ തുടങ്ങി. മെയ് ഒന്നിന് ഷാങ്ഹായിലെ ജിയാങ്നാൻ ഷിപ്യാർഡിൽ നിന്നായിരുന്നു ഫുജിയാന്റെ ആദ്യ പരീക്ഷണ യാത്ര. കിഴക്കൻ ചൈന കടലിൽ ഒരാഴ്ചയോളം പരീക്ഷണങ്ങൾ തുടരുമെന്നാണ് വിവരം. അധികം വൈകാതെ ഫുജിയാനെ സേനയുടെ ഭാഗമാക്കാനാണ് ചൈനയുടെ നീക്കം. ചൈനയുടെ മൂന്നാമത്തെയും പൂർണ്ണമായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കപ്പെടുന്ന ആദ്യത്തേതുമായ വിമാനവാഹിനി കപ്പലാണ് Fujian. തെക്ക് കിഴക്കൻ തീരദേശ പ്രവിശ്യയായ ഫുജിയാനിൽ നിന്നാണ് വിമാനവാഹിനിക്ക് പേര് നൽകിയിരിക്കുന്നത്. എൺപതിനായിരം ടണ്ണിലേറെയാണ് ഫുജിയാന്റെ ഭാരം. യുദ്ധവിമാനങ്ങൾക്ക് വേഗത്തിൽ പറന്നുയരാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയിലാണ് ഫുജിയാന്റെ നിർമ്മാണം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഫുജിയാന്റെ നിർമ്മാണം ആരംഭിച്ചത്. നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഫുജിയാനിലൂടെ ഇൻഡോ പസഫിക് മേഖലയിൽ തങ്ങളുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുകയാണ് ചൈനയുടെ ലക്ഷ്യം. നിലവിൽ ഏറ്റവും കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ സർവീസിലുള്ളത് യു എസിലാണ്, പതിനൊന്നെണ്ണം. ഇതിന് തൊട്ടുപിന്നിൽ മൂന്നെണ്ണവുമായി രണ്ടാം സ്ഥാനത്താണ് ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് നാവികസേന വിപുലീകരിക്കുന്നതിൽ ചൈന ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തി. നാവികസേനയുടെ നാവിക വാഹിനി കപ്പലായ ഫുജിയാന്റെ ആദ്യ പരീക്ഷണം നടത്തിയിരുന്നു. ഷാങ്ഹായിലെ ജിയാങ്നാൻ കപ്പൽശാലയിൽ നിന്ന് പുറപ്പെട്ട പസഫിക് മേഖലയിലും അതിനപ്പുറവും അതിന്റെ വിശാലമായ തന്ത്രപരമായ അഭിലാഷങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ചൈനയുടെ വളരുന്ന നാവികശേഷിയിലെ ഏറ്റവും പുതിയ മുന്നേറ്റത്തെയാണ് Fujian പ്രതിനിധീകരിക്കുന്നത്. ദക്ഷിണ ചൈന കടൽ, തായ്വാൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ പിരിമുറുക്കം രൂക്ഷമാകുമ്പോൾ Fujian വിന്യാസം ബീജിംഗിന്റെ സമുദ്ര സാന്നിധ്യം ഉറപ്പിക്കാനും നിലവിലുള്ള യു എസ് നേതൃത്വത്തിലുള്ള നാവികക്രമത്തെ വെല്ലുവിളിക്കാനുമുള്ള ശ്രമത്തിന് അടിവരയിടുന്നു. ഈ സംഭവം ചൈനയുടെ തദ്ദേശീയ സൈനിക സാങ്കേതിക മുന്നേറ്റങ്ങൾ കാണിക്കുക മാത്രമല്ല, കൂടുതൽ ദൃഢമായ സമുദ്രതന്ത്രങ്ങളിലേക്കുള്ള മാറ്റത്തിന്റെ സൂചന നൽകുകയും ചെയ്യുന്നതിനാൽ ഈ സംഭവം പ്രത്യേകിച്ചും തീവ്രമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പ്രധാന വിമാനവാഹിനി കപ്പലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫുജിയാന്റെ കഴിവുകളെക്കുറിച്ചും അത് എങ്ങനെ നിലകൊള്ളുന്നുവെന്നതിനെക്കുറിച്ചും ഇവിടെ അടുത്തറിയുന്നു. വലുപ്പവും രൂപകൽപ്പനയും. ചൈനയുടെ മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലായ Fujian വലിപ്പത്തിലും രൂപകൽപ്പനയിലും ഒരു കുതിച്ചുചാട്ടമാണ് നടത്തിയത്. അതിൽ മുഴുനീളവും പരന്ന ഫ്ലൈറ്റ് ഡെക്കും വിപുലമായ കറ്റപ്പൾട്ട് ലോഞ്ച് സംവിധാനവുമുണ്ട്. വൈദ്യുത കാന്തിക കറ്റപ്പൾട്ടുകൾ, സ്കീജപ്പ് വിക്ഷേപണ സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്ന മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി Fujian അത്യാധുനിക വൈദ്യുത കാന്തിക കറ്റപ്പൾട്ടുകളാൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഭാരമേറിയ പേലോഡുകളും കൂടുതൽ ഇന്ധനവും ഉപയോഗിച്ച് കൂടുതൽ വിമാനങ്ങൾ വിക്ഷേപിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. തദ്ദേശീയ വികസനം. ഈ കാരിയർ പൂർണ്ണമായും ചൈനയിൽ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇത് ആഭ്യന്തര സൈനിക സാങ്കേതികവിദ്യയിൽ കാര്യമായ പുരോഗതി കാണിക്കുന്നു. തന്ത്രപരമായ ഉദ്ദേശം. തായ്വാൻ അഭിമുഖീകരിക്കുന്ന പ്രവിശ്യയുടെ പേരിലാണ് ഫുജിയാന്റെ വിന്യാസം. സ്വയം ഭരിക്കുന്ന ദ്വീപിലേക്കുള്ള നേരിട്ടുള്ള സന്ദേശമായും ചൈനയുടെ നീലജല നാവിക കഴിവുള്ള സേനയെ പ്രകടനമായും കണക്കാക്കപ്പെടുന്നു. പരിശോധനയും പരീക്ഷണങ്ങളും. പ്രാരംഭ കടൽ പരീക്ഷണ കരാറിന്റെ പ്രൊപ്പൽഷൻ, ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ, നാവിഗേഷൻ കഴിവുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തുടർന്നുള്ള ഘട്ടങ്ങളിൽ വിമാന വിക്ഷേപണ സംവിധാനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുക. പ്രവർത്തന സമയക്രമം. Fujian കടൽ പരീക്ഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി പ്രവർത്തിക്കുന്നതിന് മുമ്പ് അത് വിപുലമായ പരിശോധനയ്ക്ക് വിധേയമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് വർഷങ്ങളെടുക്കും. ഭാവി പദ്ധതികൾ. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ ആറ് കരിയറുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കരിയർ കപ്പൽ രണ്ടാമത്തെ വലിയ നീലജല നാവികസേനയായി മാറ്റും. സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ. ഫുജിയാന്റെ പുതിയ സംവിധാനങ്ങളുടെ വിജയം ആണവശക്തിയുള്ളവ ഉൾപ്പെടെ ഭാവിയിലെ ചൈനീസ് വാഹകരെ സ്വാധീനിച്ചേക്കാം. സൈനിക സാന്നിധ്യം പ്രവർത്തനക്ഷമമായാൽ പ്രധാന തന്ത്രപ്രധാനമായ ജലാശയങ്ങളിൽ തുടർച്ചയായി ചൈനീസ് നാവിക സാന്നിധ്യം Fujian പ്രാപ്തമാക്കും. News desk Keralakaumudi.